വയോജന ദിനം ആചരിച്ചു. കേരള State Service Pensioners Union Kayamkulam block കമ്മിറ്റിയാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. ആദരവും ഒരുക്കി.
കേരള State Service Pensioners Union Kayamkulam town block കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു വയോജന ദിനം ആചരിച്ചത്. ഇതോടനുബന്ധിച്ച് ആദ്യകാല മുതിർന്ന നേതാക്കളെ ആദരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സ്വാഗതപ്രസംഗം സൂചിപ്പിച്ചു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഐക്യരാഷ്ട്ര സംഘടനയിലാണ് ഇതിന്റെ ഒരു ആവശ്യകതയെക്കുറിച്ചുള്ള ആദ്യത്തെ ഒരു ചർച്ചയുണ്ടായി. എല്ലാ രാജ്യങ്ങളും വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പരിപാടി ആവിഷ്കരിക്കണം, അവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പരിപാടി നടപ്പിലാക്കണം എന്ന ഒരു ഇൻസ്ട്രക്ഷൻ ഐക്യരാഷ്ട്ര സംഘടന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കൊടുത്തു. സോറി, എൺപത്തിരണ്ടിൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ. പക്ഷേ മിക്ക രാജ്യങ്ങളും അതിന് വേണ്ടത്ര ഒരു പരിഗണന അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കുറച്ചുകൂടി വ്യക്തമായി ചില പ്രത്യേക ഘടകങ്ങൾ രൂപീകരിച്ചുകൊണ്ട്, ചില നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഐക്യരാഷ്ട്രസഭ വീണ്ടും ഒരു പ്രമേയം പാസ്സാക്കുകയും പല രാജ്യങ്ങളും അതിന്റെ ചുവട് പിടിച്ച് വയോജനങ്ങൾക്ക് വേണ്ടി ചില ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു. ഇന്ത്യ മഹാരാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കേന്ദ്ര സർക്കാർ അതിന് വേണ്ട നടപടികൾ തുടങ്ങി. അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് തവണയായിട്ട് ചില പരിഷ്കാരങ്ങളും വരും. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങൾ വയോജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കിയ ഒരു സംസ്ഥാനമായിട്ട് നമുക്ക് കാണാൻ കഴിയും.
സി മുരളീധരൻപിള്ള അധ്യക്ഷത വഹിച്ചു.
ലോകം തന്നെ നേരിടുന്ന വലിയൊരു പ്രതിസന്ധി വയോജനങ്ങളുടെ ആയുർദൈർഘ്യമാണ്. ഏറ്റവും വലിയ പ്രതിസന്ധിയായി ലോകത്തെമ്പാടും രാജ്യങ്ങൾ നേരത്തെ ഉണ്ടായിരുന്ന അറുപത്, അറുപത്തഞ്ച്, എഴുപത് റേഞ്ചിൽ നിന്ന് ഏതാണ്ട് നൂറ് വയസ്സും അതിനധികവും ഒക്കെ ജീവിക്കുന്ന ആളുകളുടെ എണ്ണം ദൈനംദിനം പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രായപരിധിയിൽ വരുന്ന ആളുകളുടെ സുരക്ഷ, സംരക്ഷണം അത് ഉറപ്പുവരുത്തുക എന്നത് പൊതുസമൂഹത്തിന്റെ ബാധ്യതയായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം കൂടിയാണ്.
S Lalithamma, Podiyan Kandalloor, G Sadasivan, K Raveendrakurup, M N R Nair, K R Ramabhadran, I Hasankunju, S Lalithamma, Y Nasaruddin, G Sukumariyamma, Hussain Payikkad, N Gopalakrishnan Nair, K R Muraleedharan, K Sharafuddin, K Narayanan, A Isahaq Kunju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.